പി എം ശ്രീയിൽ കേരളം ഒപ്പിട്ടതിൽ പൊട്ടിത്തെറിച്ച് സി പി ഐ. മന്ത്രിസഭ ഇരുട്ടിൽ നിർത്തിയാണ് കരാർ ഒപ്പുവെച്ചതെന്ന് മന്ത്രി ജി ആർ അനിൽ ആഞ്ഞടിച്ചു. രണ്ടു തവണ മന്ത്രിസഭയിൽ മാറ്റിവെച്ചിട്ടും കരാറിൽ എങ്ങനെ ഒപ്പുവെച്ചതെന്ന് വിദ്യാഭ്യാസ മന്ത്രി സമൂഹത്തോട് വ്യക്തമാക്കണമെന്നും ജി ആർ അനിൽ ആവശ്യപ്പെട്ടു. മുന്നണിയുടെ വഴി ഇതല്ലെന്നും സി പി ഐയുടെ തീരുമാനം കൂടിയാലോചിച്ചെടുക്കുമെന്നും സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതികരിച്ചു. സി പി ഐ അടിയന്തര സെക്രട്ടേറിയറ്റ് തിരുവനന്തപുരത്ത് ചേരുകയാണ്.
അല്ല, ക്യാബിനറ്റ് പിൻവലിച്ച ഒരു അജണ്ട ക്യാബിനറ്റിൽ അവതരിപ്പിക്കാതെ, വീണ്ടും അവതരിപ്പിക്കാതെ ക്യാബിനറ്റിനെ ഇരുട്ടിൽ നിർത്തി ഇതെങ്ങനെയാണ് ഒപ്പുവെച്ചത് എന്നുള്ള കാര്യം ആദ്യം വിദ്യാഭ്യാസ മന്ത്രി പറയട്ടെ. ഞങ്ങളെ ബോധ്യപ്പെടുത്താത്ത ഒരു വിഷയത്തെ സംബന്ധിച്ച് എന്ത് വേണമെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സെക്രട്ടേറിയറ്റ് തീരുമാനം. ആ നാല് മന്ത്രിമാരും അതിൽ ഒരു തുള്ളി വെള്ളം ചേർക്കാതെ നടപ്പാക്കാൻ സന്നദ്ധമായ പാർട്ടി നേതാക്കന്മാരായതുകൊണ്ട് ആദ്യം ഇതൊക്കെ വ്യക്തമായി വരട്ടെ, എന്നിട്ട് പറയാം.
ഒരു മുന്നണി, അതും ഒരു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പോകേണ്ട വഴി ഇതല്ല.
ആ വഴി അപ്പോൾ എന്താണ് നമുക്ക് മുന്നിലുള്ള പോംവഴി എന്ന സി പി ഐക്ക് മുന്നിലുള്ള പോംവഴി?
അത് കൂട്ടായി അന്വേഷിക്കാം, നമുക്ക് പോംവഴികളൊക്കെ ഉണ്ടാക്കും.
വിശദാംശങ്ങളുമായി എം എൻ സ്മാരകത്തിന് മുന്നിൽ നിന്നും ഷിജോ കുര്യനൊപ്പം സുലൈസക്കും വിജിനും. ആദ്യം ഷിജോയിലേക്ക്. ഷിജോ, രാഷ്ട്രീയ കേരളത്തിന്റെ കണ്ണും കാതും എം എൻ സ്മാരകത്തിലേക്കാണ്. അതിനിർണായകമായ യോഗം അതിനകത്ത് ചേർന്നുകൊണ്ടിരിക്കുന്നു. പി എം ശ്രീയിൽ സി പി ഐയുടെ മാനാഭിമാനത്തെ ചോദ്യം ചെയ്തുകൊണ്ടൊപ്പം ഇടത് നയത്തെ പൂർണ്ണമായും തള്ളിക്കൊണ്ടുള്ള നിലപാടിലേക്ക് സി പി എം പോകുമ്പോൾ അതിനിർണായകമായൊരു തീരുമാനം എടുത്തേ പറ്റൂ. അങ്ങനെ ഒരു പ്രതിസന്ധിയിലേക്ക് ആ പാർട്ടി എത്തിയിട്ടുണ്ട്. എന്തായിരിക്കും അതിനകത്തിപ്പോൾ ചേർന്നുകൊണ്ടിരിക്കുന്ന യോഗത്തിന്റെ സ്വഭാവം, അതിന്റെ ഔട്ട്കം, അതിന്റെ റിസൾട്ട്?
സൈഫുദ്ദീൻ, പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി ഐക്ക് രാഷ്ട്രീയമായിട്ട് വലിയ നാണക്കേട് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് വലിയ യാഥാർത്ഥ്യമാണ്. അത് അംഗീകരിക്കപ്പെട്ട കാര്യവുമാണ്. അപ്പോൾ അത്തരത്തിൽ വലിയ നാണക്കേട് രാഷ്ട്രീയമായിട്ട് നേരിട്ട സി പി ഐ ഇനി ഇതിനകത്ത് എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളതാണ് അറിയേണ്ടത്. P M P M Shri പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടക്കം മുതൽ തന്നെ സി പി ഐക്ക് കൃത്യമായിട്ടുള്ള നിലപാടുണ്ട്. അത് പല കാര്യങ്ങളിലും പല വേദികളിലും സി പി ഐ നേതൃത്വം ആവർത്തിച്ച് പറയുകയും ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരടി പിന്നോട്ട് പോകാൻ സി പി ഐ ഇതുവരെ തയ്യാറായിട്ടില്ല. ഒരു തരത്തിലും പി എം ശ്രീ പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ ഒപ്പുവെക്കരുത് എന്നുള്ള കാര്യമാണ് ആവർത്തിച്ച് സി പി ഐ പറഞ്ഞു പോന്നിരുന്നത്. അതായത് കേന്ദ്രത്തിന്റെ വിദ്യാഭ്യാസ നയം കേരളത്തിൽ നടപ്പിലാകുന്ന ഒരു പദ്ധതിയാണ് പി എം ശ്രീ. അതിൽ ഒരു തരത്തിലുമുള്ള ഇടപെടൽ സംസ്ഥാന സർക്കാർ നടത്താൻ പാടില്ല എന്നുള്ള ഒരു നിലപാടാണ് സി പി ഐ സ്വീകരിച്ചിരുന്നത്. എന്നാൽ സി പി ഐയെ പോലും, സി പി ഐയുടെ ആവശ്യങ്ങളെ പോലും നിരാകരിച്ചുകൊണ്ട് സി പി എം സംസ്ഥാന സർക്കാർ കേന്ദ്രത്തിന്റെ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെക്കുകയാണ് ചെയ്തത്. അപ്പോൾ രണ്ട് തവണ മന്ത്രിസഭാ യോഗത്തിൽ വന്നിട്ടും അത് മാറ്റിവെച്ച് സി പി ഐയുടെ ആശങ്കയെ തുടർന്നും അതൃപ്തിയെ തുടർന്നും മാറ്റിവെച്ച കാര്യം കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ കെ രാജൻ അത് ചർച്ച ചെയ്യണം, ഇതിനകത്ത് ആശങ്ക പരിഹരിക്കണം, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി ഐ ഉയർത്തുന്ന കാര്യങ്ങളെ കൃത്യമായി കേൾക്കണം എന്ന് പറഞ്ഞിട്ട് പോലും അത് അതിന് പോലും മറുപടി നൽകാൻ മന്ത്രി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയോ മുഖ്യമന്ത്രി പിണറായി വിജയനോ തയ്യാറാവുകയും ചെയ്തിരുന്നില്ല. അപ്പോൾ അത്തരത്തിൽ വലിയ അവഗണന സി പി ഐ നേതൃത്വം ഈ പറയുന്ന അല്ലെങ്കിൽ സി പി ഐ പുറത്തും മന്ത്രിസഭയ്ക്ക് അകത്തും ഒക്കെ നേരിടുന്നുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി ഐ ഇതിനകത്ത് എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളതാണ് അറിയേണ്ടത്.
മന്ത്രിസഭയെ ഇരുട്ടിൽ നിർത്തിയാണ് സംസ്ഥാന സർക്കാർ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പുവെച്ചത് എന്നുള്ള കാര്യമാണ് മന്ത്രി ജി ആർ അനിൽ പറഞ്ഞത്. പൊതുസമൂഹത്തോടും അതുപോലെ തന്നെ മുന്നണിയോടും ഇതിനകത്ത് കൃത്യമായിട്ട് കാര്യങ്ങൾ വിശദീകരിക്കേണ്ട ബാധ്യത വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കുണ്ട് എന്നുള്ള കാര്യങ്ങൾ കൂടി മന്ത്രി ജി ആർ അനിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇതിനകത്ത് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തിന്റെ വാചകമെന്ന് പറയുന്നത്, ഇന്നലെ അദ്ദേഹം പ്രതികരിച്ചത് ഇത് മുന്നണി മര്യാദ ലംഘനമാണ്, അങ്ങേയറ്റം മുന്നണി മര്യാദയുടെ ലംഘനമാണ് സംസ്ഥാന സർക്കാർ ഇതിനകത്ത് നടത്തിയിട്ടുള്ളത്, സി പി എം നടത്തിയിട്ടുള്ളത് എന്ന് പറയുന്ന അദ്ദേഹം ഇന്ന് പറഞ്ഞത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പോകേണ്ട വഴി ഇതല്ല എന്നുള്ള കാര്യങ്ങൾ കൂടി ബിനോയ് വിശ്വം പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും സി പി എമ്മിന്റെ സി പി ഐയുടെ നിർണായകമായിട്ടുള്ള സെക്രട്ടേറിയറ്റ് യോഗം എം എൻ സ്മാരകത്തിൽ പുരോഗമിക്കുകയാണ്. മന്ത്രി ജി ആർ അനിൽ, അതുപോലെ തന്നെ ബിനോയ് വിശ്വം, മറ്റ് മന്ത്രിമാരായിട്ടുള്ള കെ രാജൻ, ജെ ചിഞ്ചുറാണി, അതുപോലെ തന്നെ പി പ്രസാദ്, മറ്റ് പ്രകാശ് ബാബു, സന്തോഷ് കുമാർ എം പി അടക്കമുള്ള ആളുകൾ ഓൺലൈനാണ് ചേരുന്നത്. അല്പസമയത്തിനകം ഈ യോഗം അവസാനിക്കും. അതിനുശേഷം എന്ത് നിലപാട് ഇതിനകത്ത് സ്വീകരിക്കുമെന്നുള്ള കാര്യം സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വിശദീകരിക്കും. സൈഫുദ്ദീൻ.
ശരി ഷിജോ. പി എം ശ്രീയിൽ ഒപ്പുവെച്ചതിൽ സി പി എമ്മിലും എതിർപ്പ്. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ അംഗങ്ങൾ വിയോജിപ്പ് അറിയിച്ചു. നിബന്ധനകൾ പാലിച്ച് പദ്ധതി നടപ്പിലാക്കേണ്ടതില്ലെന്നും നയവ്യതിയാനമായി വ്യാഖ്യാനിക്കപ്പെടുമെന്നും അംഗങ്ങൾ നിലപാട് അറിയിച്ചു. നയം മാറ്റം ഉണ്ടാകില്ലെന്ന് എം വി ഗോവിന്ദൻ യോഗത്തിൽ ഉറപ്പു നൽകി. കരാറിലെ വ്യവസ്ഥകൾ അറിയില്ല എന്നാണ് എൽ ഡി എഫ് കൺവീനർ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഉദ്യോഗസ്ഥരാണ് കരാർ ഒപ്പിട്ടതെന്നും സി പി ഐയുടെ ആവശ്യം എൽ ഡി എഫ് ചർച്ച ചെയ്യുമെന്നും ടി പി രാമകൃഷ്ണൻ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു നയത്തിന്റെ അടിസ്ഥാനത്തിൽ, ഒരു പരിപാടി അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട ഒരു മുന്നണിയാണ്. ആ മുന്നണിയിൽ ചില സമയത്ത് ചില വകുപ്പുകളുമായി ബന്ധപ്പെട്ട് ഇതുപോലുള്ള ചില പ്രശ്നങ്ങൾ ഉയർന്നു വന്നേക്കാം. അത് ചർച്ച നടത്തി പരിഹാരം കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളത് നോക്കിയിട്ടല്ലേ പറയാൻ കഴിയുള്ളൂ. സി പി ഐ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ ഒരു പ്രധാന പാർട്ടിയല്ലേ? അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാതെ പോകാൻ കഴിയുമോ മുന്നണിക്ക്? ഇതിനകത്തുള്ള വ്യവസ്ഥകൾ എന്താണെന്നുള്ളത് നോക്കിയതിന് ശേഷമേ ഇത് സംബന്ധിച്ചുള്ള അഭിപ്രായങ്ങൾ പറയാൻ കഴിയുള്ളൂ.
എ കെ ജി സെന്ററിന് മുന്നിൽ നിന്ന് വി വിജിൻ വായാന്തോട് വിശദാംശം നൽകും. വിജിൻ, സമീപകാലത്തൊന്നുമില്ലാത്ത തരത്തിലുള്ള അതിഗുരുതരമായ രാഷ്ട്രീയ പ്രതിസന്ധി എൽ ഡി എഫ് അഭിമുഖീകരിക്കുന്നു. അതിന് കാരണക്കാരൻ സി പി എം ആകുമ്പോൾ അതിന് ഇടത് നയത്തിന് വിരുദ്ധമായ ഒരു നിലപാടിലേക്ക് സി പി എം പോയി എന്ന് സി പി ഐയെ പോലെയുള്ള പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷി കുറ്റപ്പെടുത്തുമ്പോൾ അതിൽ എന്ത് നിലപാടെടുക്കണമെന്നൊരു കാര്യത്തിൽ സ്വാഭാവികമായും സി പി എം നേതാക്കൾക്കും ആശയക്കുഴപ്പമുണ്ടാകണം. പ്രത്യേകിച്ച് ഇന്നത്തെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഈ വിഷയം എങ്ങനെയാണ് ചർച്ചയ്ക്ക് വന്നത്? വിമർശനം ഉന്നയിച്ച നേതാക്കൾക്ക് എന്ത് മറുപടിയാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നൽകിയത്? ഇതിന് വിരുദ്ധമായൊരു നിലപാട് എൽ ഡി എഫ് കൺവീനർ എന്ന് വെച്ചാൽ വിചിത്രമായ ഒരു ന്യായീകരണം എൽ ഡി എഫ് കൺവീനർ സ്വീകരിക്കുമ്പോൾ ഈ സി പി എം ഉന്നയിക്കുന്ന എതിർപ്പിനോട് ഒരു പ്രതിരോധം സ്വീകരിക്കുന്ന കാര്യത്തിൽ പോലും, എന്ന് വെച്ചാൽ ഒരു മറുപടി പറയുന്ന കാര്യത്തിൽ പോലും വലിയ ആശയക്കുഴപ്പം നേതാക്കൾക്കുണ്ടാകുന്നു എന്ന് കാണണമോ?
സൈഫുദ്ദീൻ, അല്പസമയം മുമ്പാണ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം അവസാനിച്ചത്. എന്തായാലും പി എം ശ്രീയിൽ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട് സി പി ഐ ഉയർത്തിയ വലിയ കലാപം, അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ചർച്ചയായി. ഇതിൽ പല സെക്രട്ടേറിയറ്റ് അംഗങ്ങളും ഉയർത്തിയത് ഇങ്ങനെയൊരു നിലപാട് സി പി ഐയെ വിശ്വാസത്തിലെടുക്കാതെ ഇങ്ങനെയൊരു തീരുമാനത്തിലേക്ക് പോകേണ്ടതില്ലായിരുന്നു എന്നുള്ള നിലപാടാണ് എടുത്തത്. ഈ നയംമാറ്റമായി വ്യാഖ്യാനിക്കപ്പെട്ടേക്കാം ഇപ്പോൾ നിലവിൽ പി എം ശ്രീയിൽ ഒപ്പിട്ടത്. കാരണം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടെ മാറ്റം വരുത്താനുള്ള തീരുമാനം അത് അംഗീകരിക്കുന്നതായിരിക്കും പി എം ശ്രീയിൽ ഒപ്പിടുക എന്നാൽ. അതുകൊണ്ട് തന്നെ ആ ഒപ്പിട്ടത് ഒരു നയംമാറ്റമായി വ്യാഖ്യാനിക്കപ്പെടും എന്നുള്ളതാണ് നിലവിൽ അംഗങ്ങൾ ചൂണ്ടിക്കാട്ടിയത്. ഇതിന് എം വി ഗോവിന്ദൻ മാസ്റ്റർ മറുപടി നൽകിയത് നയംമാറ്റം ഉണ്ടാകില്ല എന്നുള്ളതാണ്. ആ ഒരു തീരുമാനത്തിലേക്കാണ് നിലവിൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം എത്തിയിട്ടുള്ളത്. ഒരു കാരണവശാലും ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായി ഒരു നയംമാറ്റത്തിലേക്ക് പോകില്ല എന്നുള്ള നിലപാട് ഇപ്പോൾ സി പി എം എടുക്കുകയാണ്. പക്ഷേ ഏത് തരത്തിൽ ഇതിൽ സി പി ഐയെ ഇതിൽ സി പി ഐയെ അനുനയിപ്പിക്കാൻ കഴിയും എന്നുള്ളതിലാണ് ഇപ്പോഴും ആശങ്ക നിലനിൽക്കുന്നത്. എന്തായാലും സി പി ഐയുമായി ചർച്ച നടത്താൻ കൂടി സി പി ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം നിലവിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. എൽ ഡി എഫ് കൺവീനർ നേരിട്ടും ഒപ്പം തന്നെ എം വി ഗോവിന്ദനും ഒക്കെയായി ആയിരിക്കും ഒരു അനുനയന ചർച്ചയ്ക്കുള്ള ഒരു തീരുമാനം കൈക്കൊള്ളുക. ഒപ്പം തന്നെ സി പി ഐയുമായി തുടർ ചർച്ചകൾ നടത്താനും സി പി ഐയെ ഈ വിഷയത്തിൽ അനുനയിപ്പിക്കും എന്ന് പറയുമ്പോഴും പി എം ശ്രീയിൽ ഇതുവരെയായി നിലവിൽ ഒപ്പുവെച്ച് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അക്കാര്യത്തിൽ ഏത് തരത്തിൽ പിന്മാറാൻ കഴിയും എന്നുള്ളത് ആണ് നിലവിൽ ആലോചിക്കുന്നത്.
ഇക്കാര്യത്തിൽ ആ, നിർണായകമായ നിലപാടാണ് സി പി I കൈക്കൊണ്ടത്. ഈ നയപരമായ തീരുമാനം മുന്നണി യോഗത്തിൽ ചർച്ച ചെയ്തെടുത്ത തീരുമാനമാണ്.
പക്ഷേ പിന്മാറ്റം ഉണ്ടാകില്ല എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്.
സി പി I മാത്രമല്ല, N C P, L D F തുടങ്ങിയ മറ്റ് ഘടകകക്ഷികൾ, കേരള കോൺഗ്രസ്, മാണി ഗ്രൂപ്പ് ഒഴികെയുള്ള ഘടകകക്ഷികളൊക്കെ തന്നെ ഇതിന്റെ എതിർപ്പ് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്.
നിലവിൽ നയംമാറ്റം ഉണ്ടാകില്ല എന്നുള്ള നിലപാടാണ് സി പി എം ആവർത്തിക്കുന്നത്. പക്ഷേ ഈ ഒപ്പിട്ടിരിക്കുന്ന പി എം ശ്രീ പദ്ധതിയിൽ നിന്നും പിന്മാറാനുള്ള ഒരു സാഹചര്യവും നിലവിൽ ഉണ്ടാകില്ല എന്നുള്ളതാണ് ഇപ്പോൾ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ നിന്ന് വ്യക്തമാകുന്നത്.
ഇവിടെ ഇത്തരത്തിൽ സംസാരിച്ചുകൊണ്ട് സി പി I മുന്നോട്ട് അതിന്റെ അടിസ്ഥാനത്തിലാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അജണ്ടകൾ കബറിലേക്ക് മാറ്റി ഈ വിഷയം ചർച്ച ചെയ്തത്, ഫയലുകൾ വിശദീകരിച്ച് പരിശോധിച്ചത്.
ചില അംഗങ്ങൾ, സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറേണ്ടതായിരുന്നു എന്നുള്ള അഭിപ്രായം ഉൾപ്പെടെ രേഖപ്പെടുത്തി എന്നുള്ളതാണ്
ഇതിൽ തിരുത്തലിൽ ഒപ്പിടാൻ കഴിയില്ല, ഇതിൽ വീഴ്ച വന്നിട്ടുണ്ട്.
വിജിൻ, വൈകിട്ട്
മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇക്കാര്യത്തിൽ
പക്ഷേ ഒപ്പിട്ട ഒരു പദ്ധതിയിൽ
വിദ്യാഭ്യാസ മന്ത്രി മാധ്യമങ്ങളെ കാണുന്നുണ്ട്. എന്തായിരിക്കും അദ്ദേഹം വിശദീകരിക്കാൻ പോകുന്നത്?
നീക്കാനെന്ന ചർച്ചയാണ് ഉയർന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ സി പി I ഇനി ചർച്ച നടത്താൻ അനുനയിപ്പിക്കാൻ ആ അനുനയത്തിന് സി പി I മുന്നോട്ട് വെക്കുന്നത് ഒരൊറ്റ കാര്യം മാത്രമാണ്, അത് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ്.
നിലവിൽ സി പി ഐ ഉയർത്തിയ എതിർപ്പ്, ഒപ്പം തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം എന്ത് നിലപാട് കൈക്കൊള്ളുന്നു എന്ന കാര്യങ്ങൾ ഉൾപ്പെടെ നോക്കിയ ശേഷം വാർത്താ സമ്മേളനം എന്നുള്ളതാണ് വിദ്യാഭ്യാസ മന്ത്രി കൈക്കൊണ്ടിരിക്കുന്ന നിലപാട്.
ഈ പദ്ധതിയിലുള്ള കാര്യങ്ങൾ, ഈ അപാകതകൾ ഇത്തരത്തിലേക്ക് ഈ ദേശീയ വിദ്യാഭ്യാസ യൂണിവേഴ്സിറ്റി നടപ്പിലാക്കുന്ന തരത്തിലേക്കാണ് ഈ ഈ പദ്ധതി രൂപപ്പെടുന്നതുകൊണ്ടും സംഭവിക്കുന്നത്.
അതുകൊണ്ട് തന്നെയാണ് സി പി എം സെക്രട്ടേറിയറ്റ് യോഗവും ഒപ്പം തന്നെ സി പി ഐ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗവും കഴിഞ്ഞ ശേഷം രണ്ട് പാർട്ടികളും എടുക്കുന്ന നിലപാട് അനുസരിച്ച് ഇക്കാര്യത്തിൽ ഉള്ള വിശദീകരണം നൽകാം എന്നുള്ള തീരുമാനത്തിലേക്ക് വിദ്യാഭ്യാസ മന്ത്രി പോയിട്ടുള്ളത്.
അപ്പോൾ ആ ആ അത്തരത്തിലുള്ള കാര്യങ്ങൾ അത് കാൽപരിശോധിച്ചുള്ള വഴി തെളിക്കുന്നു എന്നുള്ളതാണ് സി പി ഐയുടെ വിമർശനം. അത്തരത്തിലേക്കുള്ള ഒരു നയപരമായ ഒരു കാര്യം മന്ത്രിസഭയിലോ അല്ലെങ്കിൽ മുന്നണിയിലോ ചർച്ച ചെയ്യാതെ തീരുമാനിച്ച് അത് ഏകകണ്ഠേന ഒപ്പിട്ടത് അത് സി പി ഐയെ എന്ന പാർട്ടി നിലനിർത്തുന്ന എതിർപ്പിനെ അവഗണിച്ചു എന്നതിനപ്പുറത്തേക്ക് കമ്മ്യൂണിസ്റ്റ് നയങ്ങളുടെ വ്യതിചലനമാണ് കൂടി സി പി I കണക്കാക്കുന്നു, അല്ലെങ്കിൽ അത്തരത്തിൽ വിമർശിക്കുന്നു.
രാവിലെ ഈ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ടതുമായി ബന്ധപ്പെട്ട ഫയലുകൾ അത് വിദ്യാഭ്യാസ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് സംസ്ഥാന സെക്രട്ടറി സംസ്ഥാന ഓഫീസിലേക്ക് എത്തിച്ചിരുന്നു. അങ്ങനെ സംസ്ഥാന സെക്രട്ടറി ഇക്കാര്യം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വിശദീകരിക്കുകയും ചെയ്തു.
അതുകൊണ്ട് തന്നെ കടുത്ത നിലപാട് തന്നെയാണ് സി പി I. ഇക്കാര്യത്തിൽ മറ്റൊരു അനുനയമില്ല.
അതിലാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ എതിർപ്പ് വിയോജിപ്പ് അറിയിച്ചത്.
അതായത് ഇതുകൊണ്ട് ഈ പദ്ധതി എങ്ങനെയാണ് അത് നടപ്പിലാക്കേണ്ടി വരുന്ന സാഹചര്യമുണ്ട് എന്ന് വിശദീകരിച്ചാൽ അത് കേൾക്കാൻ ഇനി സി പി I നിൽക്കില്ല എന്ന് വളരെ വ്യക്തമായിട്ട് സി പി I സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ അറിയിക്കുകയും ചെയ്തു.
ഇങ്ങനെ ഒരു തിടുക്കത്തിൽ നടപ്പിലാക്കേണ്ട കാര്യമായിരുന്നില്ല, സി പി ഐയെ കൂടി ഒരു അനുനയിപ്പിച്ച് സി പി ഐയെ കൂടി ബോധ്യപ്പെടുത്തിയ ശേഷം നടപ്പിലാക്കേണ്ടതായിരുന്നു എന്നുള്ള ഒരു വിലയിരുത്തൽ ആണ് നിലവിൽ സി പി എം സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ നടത്തിയത്.
അതിന്റെ സാഹചര്യത്തിലാണ് എം വി ഗോവിന്ദൻ ഇടപെട്ടുകൊണ്ടാണ് വിദ്യാഭ്യാസ വകുപ്പിൽ ബന്ധപ്പെട്ട ഫയലുകൾ കൊണ്ടുവരാനും അത് മന്ത്രിമാരടക്കമുള്ള സെക്രട്ടറി പരിശോധിച്ച്
അതിൽ ആണ് എം വി ഗോവിന്ദന്റെ മറുപടി ഉണ്ടായത്. ഒരു ഒരു തരത്തിലുള്ള നയമാറ്റത്തിലേക്കും കാര്യങ്ങൾ പോകില്ല എന്നുള്ളതാണ്. പക്ഷേ എങ്ങനെ ആ നയമാറ്റം ഇല്ലാതെ മുമ്പോട്ട് പോകാൻ, ഇങ്ങനെ ഒരു പദ്ധതിയിൽ ഒപ്പുവെച്ച് മുമ്പോട്ട് പോകാൻ കഴിയും എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. കാരണം ഒരു പദ്ധതിയിൽ ഒപ്പിട്ടാൽ ആ പദ്ധതിയിൽ പറയുന്ന നിബന്ധനകൾ ഒക്കെ അംഗീകരിക്കാതെ സർക്കാരിന് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതിന്റെ ഭാഗമായി മാത്രമേ ഫണ്ട് അനുവദിക്കൂ എന്ന കർശന നിലപാട് കേന്ദ്ര സർക്കാർ നേരത്തെ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ഏത് തരത്തിലുള്ള നയവ്യതിയാനം ഇല്ല എന്നാണ് C P I C P എമ്മിനെ ബോധ്യപ്പെടുത്താൻ കഴിയുക എന്നതാണ് അറിയേണ്ടത്. അതിൽ നിർണായകമാവുക ഇപ്പോൾ C P M C P I സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നുള്ള അവരുടെ പ്രതികരണവും ഒപ്പം തന്നെ നാല് മണിക്ക് വിദ്യാഭ്യാസ മന്ത്രി നടത്തുന്ന വിശദീകരണവും തന്നെയായിരിക്കും. എന്ത് നിലപാടാണ് സി പി എം ഇക്കാര്യത്തിൽ സ്വീകരിച്ചത് എന്നത് വിദ്യാഭ്യാസ മന്ത്രിയെ സി പി എം സംസ്ഥാന സെക്രട്ടറി തന്നെ അറിയിക്കാനാണ് സാധ്യത. ആ നിലപാട് വിദ്യാഭ്യാസ മന്ത്രി വിശദീകരിക്കും. ഒപ്പം തന്നെ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ വാർത്താ സമ്മേളനം ഉണ്ടാകും. അക്കാര്യം വാർത്താ സമ്മേളനത്തിലാകും ഈ കാര്യങ്ങളൊക്കെയും എം വി ഗോവിന്ദൻ മാസ്റ്റർ വിശദീകരിക്കുക. നിലവിലെന്തായാലും സി പി എമ്മായി ചർച്ച നടത്താൻ തീരുമാനമായിരിക്കുന്നു. അത് എം വി ഗോവിന്ദനും ഒപ്പം തന്നെ T P Ramakrishnan, L D F convener T P രാമകൃഷ്ണനും ആയിട്ടായിരിക്കും ചർച്ച നടത്തുക. അടുത്ത ദിവസങ്ങളിൽ തന്നെ ചർച്ച നടത്തണം എന്നുള്ള തീരുമാനത്തിലേക്കാണ് നിലവിൽ എത്തിയിട്ടുള്ളത്. എന്തായാലും നിലവിൽ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധം, എതിർപ്പ് ഒക്കെ സി പി ഐ കടുപ്പിച്ച സാഹചര്യത്തിൽ അവരെ അനുനയിപ്പിക്കാനുള്ള എല്ലാ നീക്കവും നടത്താനുള്ള തീരുമാനമാണ് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം കൈക്കൊണ്ടിട്ടുള്ളത്. എന്തായാലും പദ്ധതിയുമായി ബന്ധപ്പെട്ട വിശദീകരണം, സി പി എമ്മിന്റെ നിലപാട്, നയമാറ്റമില്ലെന്ന നിലപാട് അത് വിദ്യാഭ്യാസ മന്ത്രി വാർത്താ സമ്മേളനത്തിൽ വിശദീകരിക്കുകയും ചെയ്യും. സൈഫുദ്ദീൻ.
സുനിൽ ഐസക് കൂടി നമ്മോടൊപ്പം തുടരുന്നുണ്ട്. വിജിൻ തുടരുക. സുനിൽ, അതിഗുരുതരമായ രാഷ്ട്രീയ പ്രതിസന്ധി എൽ ഡി എഫിൽ രൂപപ്പെട്ടിരിക്കുന്നു. ഒപ്പിട്ട പദ്ധതിയിൽ നിന്നുള്ള പിന്മാറ്റം പോസിബിൾ അല്ല. അപ്പോൾ ആ പദ്ധതിയുമായി മുന്നോട്ട് പോവുകയും ഒപ്പം സി പി ഐയെ കൂടി കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി തിരികെ കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളതാണ് സി പി എമ്മിന് മുന്നിലുള്ള ഏക പോംവഴി. അതെത്ര കണ്ട് സാധ്യമായ ഒന്നാണ്?
സൈഫുദ്ദീൻ, തീർച്ചയായും വലിയൊരു രാഷ്ട്രീയ പ്രതിസന്ധി തന്നെയാണ് എൽ ഡി എഫ് നേരിടുന്നത്. കാരണം മുന്നണിക്കകത്ത് മാത്രമല്ല, എൽ പാർട്ടിക്കകത്ത് തന്നെ സി പി എമ്മിനുള്ളിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് എതിരഭിപ്രായങ്ങൾ ഉയരുന്നു. അല്പസമയം മുമ്പ് അവസാനിച്ച സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ തന്നെ വലിയ തിരക്കിട്ട് ഇത്തരത്തിൽ തിടുക്കപ്പെട്ട് ഇത്തരത്തിലൊരു ഒപ്പിടേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല എന്ന വിമർശനമാണ് സെക്രട്ടേറിയറ്റ് യോഗത്തിൽ തന്നെ ഉയരുന്നത്. അത് പാർട്ടി സംസ്ഥാന സെക്രട്ടറിയും അതുപോലെ മുഖ്യമന്ത്രിയും ഇക്കാര്യങ്ങൾ സെക്രട്ടേറിയറ്റിൽ വിശദീകരിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെയൊക്കെ ആകുമ്പോഴും ആ എന്തുകൊണ്ട് കൃത്യമായ പഠനം നടത്താതെ, കൃത്യമായി മുന്നണിക്കുള്ളിൽ ചർച്ച ചെയ്യാതെ, ഘടകകക്ഷികളെ കൂടി വിശ്വാസത്തിലെടുക്കാതെ എന്തിനായിരുന്നു തിടുക്കപ്പെട്ട ഇത്തരത്തിലൊരു പദ്ധതിയിലേക്ക് ഒപ്പുവെക്കേണ്ട സാഹചര്യം ഉണ്ടായത് എന്ന ചോദ്യമാണ് പ്രധാനമായും സെക്രട്ടേറിയറ്റ് അംഗങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. മാത്രമല്ല, തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പടിവാതിൽക്കെത്തി നിൽക്കുന്ന സമയത്ത് മുന്നണിക്കുള്ളിൽ വലിയ ഭിന്നിപ്പുണ്ടെന്ന് കാണിച്ച് അത് വലിയൊരു പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ പോകുന്നുവെന്ന അന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുന്നത് മുന്നണിക്ക് ഗുണം ചെയ്യില്ല എന്ന ഒരു ചർച്ച കൂടി സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഉണ്ടായിട്ടുണ്ട്. സ്വാഭാവികമായും മുന്നണിയെ കൂടി മുന്നണിയിൽ ചർച്ച ചെയ്ത് മാത്രമല്ല സി പി ഐ കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ള നീക്കങ്ങൾ, തുടർ നീക്കങ്ങൾ ഉണ്ടാവണം. അത് ചർച്ചയ്ക്കായി സെക്രട്ടേറിയറ്റ് യോഗം അത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ തന്നെ ചുമതലപ്പെടുത്തിയിരിക്കുന്നു എന്നതാ വിവരം കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് സി പി ഐ അടക്കമുള്ള കക്ഷികളുമായി, പ്രത്യേകിച്ച് ഇപ്പോൾ ആർ ജെ ഡിക്ക് ചെറിയ അതൃപ്തി ഉണ്ടെങ്കിൽ കൂടിയും സി പി ഐക്കാണ് വലിയ തോതിലുള്ള അതൃപ്തി. സി പി ഐയുമായുള്ള ചർച്ചയ്ക്ക്, തുടർ ചർച്ചകൾക്ക് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ സെക്രട്ടേറിയറ്റ് യോഗം ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് തുടർ നടപടികൾ എന്നത് സംബന്ധിച്ച ചർച്ചയുണ്ടാവും. അത് വേണ്ടി വന്നാൽ മുഖ്യമന്ത്രി തന്നെ സി പി ഐയുടെ നേതാക്കളുമായി, സി പി ഐ സംസ്ഥാന നേതൃത്വവുമായി ചർച്ച ചെയ്യും എന്ന വിവരം കൂടി പുറത്തേക്ക് വരുന്നുണ്ട്. വരും മണിക്കൂറുകളിൽ തന്നെ ഇത് സംബന്ധിച്ച ചർച്ചകൾ ഉണ്ടാവും. ഈ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ സി പി ഐയുടെ സെക്രട്ടേറിയറ്റ് യോഗം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. സെക്രട്ടേറിയറ്റ് യോഗത്തിൽ വലിയ രൂക്ഷമായ എതിർപ്പ് സംസ്ഥാന സെക്രട്ടറിക്കെതിരെ ഉയർന്നു വന്നേക്കുമെന്ന വിവരമാണ് കിട്ടുന്നത്. അതായത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് സംസ്ഥാന കഴിഞ്ഞ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ, നേതൃയോഗത്തിൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എടുത്ത സ്വീകരിച്ച നിലപാടുകൾ, അതിനെതിരായിട്ടുള്ള വിമർശനങ്ങൾ ഉണ്ടാവും. അത് മാത്രമല്ല, കൃത്യമായ വികാരം, പാർട്ടിയുടെ വികാരം ആ മുന്നണി യോഗത്തിലും സി പി എമ്മിനെയും അറിയിക്കണം എന്ന നിലപാടിലാണ് മന്ത്രിമാരടക്കമുള്ള ആളുകൾ. അല്പം മുമ്പ് ജി ആർ അനിൽ അടക്കമുള്ള ആളുകൾ പ്രതികരിച്ചത് നമ്മൾ കൃത്യമായി കേട്ടു. വലിയ എതിർപ്പുണ്ട്, ഏതെങ്കിലും തരത്തിൽ ഇതിന് കീഴടങ്ങേണ്ടതില്ല എന്ന നിലപാടിലേക്കാണ് പോകുന്നത്. സി പി ഐയുടെ മുമ്പിൽ പല വഴികളുണ്ട്. അത് മുൻ മന്ത്രിസഭയിൽ നിന്നും മാറി നിൽക്കുക, ക്ഷമിക്കണം, മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടു നിൽക്കുക മുതൽ എതിർപ്പറിയിക്കുക അടക്കം വരെ നിരവധിയായ നിലപാടുകൾ എടുക്കണമെന്ന ആവശ്യം പാർട്ടിക്കുള്ളിൽ നിന്ന് ഉയർന്നു വരുന്നുണ്ട്. എന്തായിരിക്കും ഒരു അന്തിമ തീരുമാനം എന്നത് സംബന്ധിച്ച് ഒരു അവസാന ഘട്ടത്തിലേക്ക്, ഒരു തീരുമാനത്തിന്റെ തീരുമാനത്തിലേക്ക് എത്തിയാൽ മാത്രമേ നമുക്ക് അറിയാൻ കഴിയൂ. പക്ഷെ അങ്ങനെയൊക്കെ ആകുമ്പോഴും ഒരു തുടർ ചർച്ച എന്ന ഒരു സാധ്യത, അങ്ങനെ ഒരു വാതിലാണ് ഇപ്പോൾ സി പി എം തുറന്നിട്ടിരിക്കുന്നത്. അതിന് എൽ ഡി എഫ് കൺവീനർ കൂടി ഒരുപക്ഷെ മുൻകൈ എടുത്തേക്കും. വേണ്ടി വന്നാൽ മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ ചർച്ചയിലേക്ക് പോകും, ചർച്ചയ്ക്ക് തയ്യാറാവും എന്ന വിവരം കൂടി ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ആ ചർച്ചകൾക്ക് ശേഷം മതി കടുത്ത നിലപാടിലേക്ക് പോവുക എന്ന എന്ന തീരുമാനമായിരിക്കാം ഒരുപക്ഷെ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഉയർന്നു വരിക എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ കടുത്ത നിലപാടിലേക്ക് സി പി ഐ പോയാൽ അത് മുന്നണിക്കുള്ളിൽ വലിയ പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ എത്തും. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിട്ട നിലപാടിൽ നിന്ന് പിന്നോട്ട് പോകാനുള്ള സാധ്യത കൂടി തള്ളിക്കളയാൻ കഴിയില്ല. പക്ഷേ അതിന് നിയമപരമായ അത്ര എന്തൊക്കെ വിഷയങ്ങളുണ്ട് എന്നത് സംബന്ധിച്ച കാര്യങ്ങൾ കൂടി പുറത്തേക്ക് വരേണ്ടതുണ്ട്. കാരണം ഒരു പദ്ധതിയിൽ ഒപ്പിട്ടാൽ സ്വാഭാവികമായും ആ പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ കഴിയുമോ എന്നതിൻ്റെ സാധ്യതകൾ പരിശോധിക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഇപ്പോൾ പറയുന്നത് ഇടത് നയത്തിന് വെള്ളം ചേർക്കാത്ത തരത്തിൽ ഈ പദ്ധതിയുമായി മുന്നോട്ട് പോകുന്നതാണ്. അത് കഴിയില്ല. കാരണം ഇട ഈ ഒരു പദ്ധതിയിൽ ഒപ്പിടുമ്പോൾ സ്വാഭാവികമായും അവർ മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങളുണ്ട്. ആ നിർദ്ദേശങ്ങൾ കൂടി അംഗീകരിച്ചുകൊണ്ട് മാത്രമേ ഒരു പദ്ധതിയിൽ അതിന്റെ ഭാഗമായി നിൽക്കാൻ കഴിയൂ. അതുകൊണ്ട് ഞങ്ങൾക്കൊരു നയം, ആ നയം അനുസരിച്ച് മാത്രമേ ഈ ഈ പ- ഈ- ഈ പദ്ധതിയിൽ നിൽക്കുമെന്ന് എൽ ഡി എഫിന് പറയാൻ കഴിയില്ല, അല്ലെങ്കിൽ സി പി എമ്മിന് പറയാൻ കഴിയില്ല. അത് അംഗീകരിക്കുകയുമില്ല കേന്ദ്ര സർക്കാർ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഇനി എന്ത് എന്നൊരു ചോദ്യം ആ, മുന്നിലുണ്ട്. അതുകൊണ്ട് വളരെ നിർണായകമായ ചർച്ചയാണ് സി പി ഐയുടെ സി പി ഐയുമായി നടക്കേണ്ടിയിരിക്കുന്നത്. എനിക്ക് ആ, അല്പം മുമ്പ് സെ- സെക്രട്ടേറിയറ്റ് യോഗത്തിനുള്ളിൽ തന്നെ സി പി എം സംസ്ഥാന secretary M V Govindan C P ഐയുടെ സംസ്ഥാന സെക്രട്ടറി ആ, ബിനോയ് വിശ്വവുമായി മൊബൈൽ ഫോണിൽ സംസാരിച്ചിട്ടുണ്ട് എന്ന വിവരം കൂടി നമുക്ക് പുറത്തേക്ക് വരുന്നുണ്ട്. അതായത് ആ, അത്തരം ചർച്ചകൾ, ആ, പ്രാഥമികമായ ചർച്ചകൾ തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. തിടുക്കപ്പെട്ട ഏതെങ്കിലും ഒരു തീരുമാനത്തിലേക്ക് അല്ലെങ്കിൽ ഒരു വലിയ ആ, ആ, ഓ, ഒരു തീരുമാനത്തിലേക്ക് പോവരുത് എന്നൊരു നിർദ്ദേശം അല്ലെങ്കിൽ അത്തരമൊരു അഭ്യർത്ഥന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. സ്വാഭാവികമായും സി പി എമ്മിന്റെയും അതുപോലെ എൽ ഡി എഫ് കൺവീനറും ആ, ബിനോയ് വിശ്വവുമായി സംസാരിച്ചിട്ടുണ്ട്. ഈ C P I C P M സംസ്ഥാന സെക്രട്ടറിയുടെയും ഒപ്പം എൽ ഡി എഫ് കൺവീനറുടെയും നിർദ്ദേശങ്ങൾ സി പി ഐയുടെ ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ള സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ആ, ബിനോയ് വിശ്വം മുന്നോട്ട് വയ്ക്കും. അതിനുശേഷം സെക്രട്ടേറിയറ്റ് അംഗങ്ങളുടെ കൂടി തീരുമാനം കേട്ടതിന് ശേഷം മാത്രമായിരിക്കും ഒരു തുടർ തീരുമാനത്തിലേക്ക്, നടപടികളിലേക്ക് പോവുക. മാത്രമല്ല, സി പി ഐയുടെ ദേശീയ നേതൃത്വം കൂടി ഇക്കാര്യത്തിൽ അതൃപ്തി അറിയിച്ച് പരസ്യമായി രംഗത്തെത്തിയിട്ടുണ്ട്. സാധാരണഗതിയിൽ സംസ്ഥാനത്തുണ്ടാകുന്ന വിഷയങ്ങളിൽ ആ, അത്തരത്തിൽ ആ, പ്രതികരണം നടത്തുന്ന സ്വ- ശീലമില്ല സി പി ഐയുടെ അഖിലേന്ത്യാ നേതൃത്വത്തിന്. അത് സംസ്ഥാന തലത്തിൽ പരിഹരിക്കപ്പെടട്ടെ എന്നൊരു തീരുമാനമാണ് സാധാരണഗതിയിൽ ഉണ്ടാവുക. പക്ഷേ ഇവിടെ കാര്യങ്ങൾ അങ്ങനെയല്ല. കാരണം ദേശീയ തലത്തിൽ തന്നെ സി പി ഐ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളെല്ലാം ഒറ്റയ്ക്ക് എതിർക്കുന്ന, ഒറ്റയടി ഒ- ഒ- ഒരേപോലെ എതിർക്കുന്ന കാര്യമാണ് പി എം ശ്രീ പദ്ധതി. അത് നടപ്പിലാക്കേണ്ടതില്ല എന്ന തീരുമാനം. അതിന് വിരുദ്ധമായ ഒരു നിലപാട് ഒരു ഘടകം, ഒരു സംസ്ഥാന ആ, ഘടകം എടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു സംസ്ഥാനം എടുക്കുമ്പോൾ, എൽ ഡി എഫ് കൂടി ഭരി അല്ല സി പി ഐ കൂടി ഭരിക്കുന്ന ഒരു സംസ്ഥാനം എടുക്കുമ്പോൾ സ്വാഭാവികമായും അതിൽ ശക്തമായ എതിർപ്പ് സി പി ഐക്കുമുണ്ട്. ഇന്ന് ചേരുന്ന ഇന്നിപ്പോ ദേശീയ സമിതി യോഗം അവിടെ ചേരുന്നുണ്ട്. ആ, മാത്രമല്ല നാളെയും അത് തുടരുകയാണ്. നാളെ ചേരുന്ന നാളത്തെ യോഗത്തിലായിരിക്കും ആ, കേരളവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, പി എം സി അടക്കമുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുക എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അതായത് ആ ആ, അതുകൂടി ചർച്ച ചെയ്- നാളത്തെ സി പി ഐയുടെ നേതൃത്വ നേതൃയോഗം, ദേശീയ നേതൃയോഗം കൂടി ഈ വിഷയം ചർച്ച ചെയ്യും. അതിനുശേഷം മാത്രമായിരിക്കും ഇക്കാര്യത്തിൽ ഒരു പരസ്യ പ്രതികരണത്തിലേക്ക്, പരസ്യ തീരുമാനത്തിലേക്ക് സി പി ഐ പോകുമെന്നാണ് നമ്മൾ ഞാൻ മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും ഇന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഉണ്ടായിട്ടുള്ള തീരുമാനങ്ങൾ ദേശീയ നേതൃത്വത്തെ അറിയിക്കും. അതിനുശേഷം നാളെ ദേശീയ നേതൃത്വം ന- ദേശീയ സമിതി യോഗത്തിൽ കൂടി എടുക്കുന്ന തീരുമാനങ്ങൾക്കനുസരിച്ചായിരിക്കും സി പി ഐ എന്ത് നിലപാടാണ്, ഏത് തരത്തിലാണ് മുന്നോട്ട് പോകുന്നത് എന്നത് സംബന്ധിച്ച ഒരു അന്തിമ തീരുമാനത്തിൽ എത്തുകയുള്ളൂ.
C P I C P I ആസ്ഥാനത്തിന് മുന്നിൽ നിന്ന് ഷിജോ കുര്യൻ തുടരുന്നുണ്ട്. ഷിജോ, സുനിൽ ഐസക് പറയുന്ന വിവരമനുസരിച്ച് ഓൾറെഡി ഇപ്പോൾ ഒരു കമ്മ്യൂണിക്കേഷൻ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. എന്ന് വെച്ചാൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം അവസാനിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ എം വി ഗോവിന്ദൻ ബിനോയ് വിശ്വവുമായി ഫോണിൽ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. തിടുക്കത്തിൽ ഒരു പ്രതികരണത്തിലേക്കോ നടപടിയിലേക്കോ കടക്കരുത് എന്നാവശ്യം സി പി എം സംസ്ഥാന സെക്രട്ടറി മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ സി പി ഐക്കകത്ത് രൂപപ്പെട്ട നിലവിലുള്ള ഒരു തീരുമാനം നാളത്തെ ദേശീയ സമിതിയിൽ കൂടി ഒരു ചർച്ച ചെയ്തതിനു ശേഷം പരസ്യമായ പ്രതികരണത്തിലേക്ക് പോകാമെന്ന്. അങ്ങനെയെങ്കിൽ ഇപ്പോൾ എം എൻ സ്മാരകത്തിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്ന നിർണായകമായ സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം പ്രധാനപ്പെട്ട ഒരു പ്രതികരണം ബിനോയ് വിശ്വത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്നാണോ കരുതേണ്ടത്?
സൈഫുദ്ദീൻ, പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി ഐ തുടക്കം മുതൽ പറയുന്ന നിലപാട് അവർ ഇപ്പോഴും ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനകത്ത് വലിയൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നുള്ള ഒരു ആരോപണം ബിനോയ് വിശ്വം ഈ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നുള്ള ചില വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. അതായത് ഇതിനകത്ത് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പദ്ധതിയിൽ ഒപ്പുവെക്കുന്നതിനകത്ത് ചില ഗൂഢ ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള ചില പ്രതികരണങ്ങൾ ബിനോയ് വിശ്വത്തിന്റെ ഭാഗത്ത് നിന്ന് സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള ചില സൂചനകൾ ലഭിക്കുന്നുണ്ട്. എന്തായാലും അതിനുശേഷം സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തന്നെ ഇതിനകത്ത് പാർട്ടിയുടെ നിലപാട് എന്താണ് എന്ന് വളരെ കൃത്യമായിട്ട് പറയുകയും ചെയ്യും. ഇതിനകത്ത് സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററും തമ്മിൽ ഒരു ഫോണിൽ ആശയവിനിമയം നടന്നു എന്നുള്ള തരത്തിലുള്ള കാര്യങ്ങൾക്കൊന്നും ഒരു അടിസ്ഥാനമില്ലാത്തതാണ്. കാരണം അത്തരത്തിലൊരു സംസാരം ഈ ഒരു സമയത്ത് നടന്നിട്ടില്ല എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് നമുക്ക് സി പി ഐ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. എന്തായാലും അതിനകത്തൊക്കെ അങ്ങനെ എന്തെങ്കിലും ആശയവിനിമയം നടന്നിട്ടുണ്ട് എങ്കിൽ പോലും അതിനകത്ത് C P M C P ഐയുടെ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം വിശദീകരിക്കുകയും ഒക്കെ ചെയ്യും. പക്ഷേ ഇതിനകത്ത് ഈ പറയുന്ന ബിനോയ് വിശ്വം സെക്രട്ടേറിയറ്റ് യോഗത്തിന് മുമ്പ് മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഇടതുപക്ഷം ഇപ്പോൾ പോകേണ്ട വഴിയിലൂടെയല്ല പോകുന്നത്. അപ്പോൾ സി പി ഐയുടെ നിലപാട് വളരെ കൃത്യമാണ്. മന്ത്രിസഭയെ ഇരുട്ടിൽ നിർത്തി ജനങ്ങളോടും മുന്നണിയോടും ഇതേക്കുറിച്ച് കൃത്യമായിട്ട് കാര്യങ്ങൾ വിശദീകരിക്കേണ്ട ബാധ്യത സംസ്ഥാന സർക്കാരിന്, സി പി ഐക്ക്, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കുണ്ട് എന്നുള്ള പ്രതികരണം നടത്തിയത് മന്ത്രി ജി ആർ അനിലാണ്. അപ്പോൾ അങ്ങനെ വളരെ കൃത്യമായിട്ട് സി പി ഐ ഇതിനകത്ത് അവരുടെ നിലപാട് പറഞ്ഞു പോവുകയാണ്. ഇതിനകത്ത് ഒരു തരത്തിലും ഒരു വിട്ടുവീഴ്ചയ്ക്ക് ഞങ്ങളില്ല, ഞങ്ങൾ എന്ത് കാര്യമാണോ തുടക്കം മുതൽ പറയുന്നത് അതിനകത്ത് ഇപ്പോഴും ഉറച്ചു തന്നെ നിൽക്കുകയാണ് എന്നുള്ള കാര്യം ആവർത്തിച്ച് പറയുകയാണ് സി പി ഐ നേതൃത്വവും സി പി ഐ മന്ത്രിമാരും ചെയ്യുന്നത്. ഇതിനകത്ത് സി പി ഐക്ക് ഇനി എന്തെങ്കിലും തരത്തിൽ ചെയ്യാൻ കഴിയുന്നത് ഒന്നുകിൽ സി പി എം പറയുന്നത് പോലെ ഒരു അനുനയത്തിന് വഴങ്ങുക, എൽ ഡി എഫ് മുന്നണിയുടെ കെട്ടുറപ്പിന് ഒരു ദോഷം തട്ടാത്ത രീതിയിൽ, ഒരു കോട്ടം സംഭവിക്കാത്ത രീതിയിൽ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ എൽ ഡി എഫിന് വഴങ്ങിക്കൊണ്ട്, സി പി ഐക്ക് വഴങ്ങിക്കൊണ്ട്, സി പി എമ്മിന് സി പി ഐ വഴങ്ങിക്കൊണ്ട് അങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ള നിലപാട് വേണമെങ്കിൽ സി പി ഐക്ക് സ്വീകരിക്കാം. ആദ്യം സ്വീകരിച്ച നിലപാട് പി എം സി പദ്ധതിയിൽ ഒരു തരത്തിലും അംഗീകരിക്കില്ല എന്നുള്ള സ്വീകരിച്ച നിലപാട് അത് വീണ്ടും തുടർന്ന് പോകാം. പക്ഷേ അത് അങ്ങനെ സ്വീകരിച്ചു പോയാൽ അത് മുന്നണിയുടെ കെട്ടുറപ്പിനെ ബാധിക്കും. അതല്ല എങ്കിൽ ഈ പറയുന്ന രീതിയിൽ ഇപ്പോൾ ഈ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്, ഈ പദ്ധതിയിൽ ഒപ്പുവെക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു ഗൂഢാലോചന ഇതിനകത്ത് നടന്നിട്ടുണ്ട് എന്നുള്ള തരത്തിലുള്ള പ്രതികരണങ്ങൾ സി പി ഐ സംസ്ഥാന സെക്രട്ടറി ഭാഗത്തുനിന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനകത്ത് എന്തുകൊണ്ട് മന്ത്രിസഭയിൽ രണ്ട് വട്ടം ചർച്ച ചെയ്തിട്ടും അത് എതിർപ്പ് എതിർപ്പിനെ തുടർന്നും അതൃപ്തിയെ തുടർന്നും മാറ്റിവെച്ച കാര്യം മൂന്നാമത്തെ കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിൽ അത് ആ അജണ്ടയിൽ ഇല്ലാത്ത വിഷയമായിരുന്നിട്ട് പോലും അത് ചർച്ച ചെയ്യാമെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞപ്പോൾ അത് എന്തുകൊണ്ട് മന്ത്രിമാരാരും ഒരു മറുപടി പോലും പറഞ്ഞില്ല എന്നുള്ള ചോദ്യങ്ങൾ കൂടി ഇതിനകത്ത് ഉയരുന്നുണ്ട്. അപ്പോൾ ഗൂഢാലോചന സംശയിക്കുന്നതിനകത്ത് തെറ്റില്ല എന്നുള്ള കാര്യമാണ് ഇതിനകത്ത് ബിനോയ് വിശ്വം സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പറയുന്നത്. അപ്പോൾ ഈ ഗൂഢാലോചന എവിടെ നടന്നു, അതിനകത്തടക്കം സി പി ഐ നേതൃത്വം സി പി ഐ നേതൃത്വത്തോട് എൽ ഡി എഫും അതുപോലെ തന്നെ സി പി എമ്മും മറുപടി പറയേണ്ടി വരും. അത് എപ്പോഴുണ്ടാകുമെന്നുള്ളതാണ് അറിയേണ്ടത്. ഇതിനിടയിൽ ഒരു കൂടിയാലോചനകൾ നടക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. സി പി ഐ സെക്രട്ടേറിയറ്റ് യോഗം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. അല്പസമയത്തിനകം ഏതാണ്ട് ഒരു അരമണിക്കൂറിനകം ആ യോഗം അവസാനിച്ചതിനു ശേഷം സി പി ഐയുടെ നിലപാട് ഇനി മുന്നോട്ട് എന്താണ് എന്നുള്ളത് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തന്നെ വിശദീകരിക്കും. എന്തായാലും തുടക്കത്തിൽ സ്വീകരിച്ച നിലപാട് പി എം ശ്രീ പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ ഒപ്പുവെക്കരുത്, ഒരു തരത്തിലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകരുത്, ദേശീയ വിദ്യാഭ്യാസ നയം സംസ്ഥാനത്ത് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പി എം ശ്രീ. അത് നടപ്പിലാക്കുന്നതിന് വേണ്ടി ഒപ്പുവെക്കാൻ പാടില്ല എന്നുള്ള കാര്യം സി പി ഐ ആവർത്തിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് നിന്ന് ഒരു അടി പിന്നോട്ട് പോകാൻ സി പി ഐ ഇതുവരെ തയ്യാറായിട്ടില്ല. സെക്രട്ടേറിയറ്റ് യോഗത്തിലും സി പി ഐ സംസ്ഥാന സെക്രട്ടറിയും മറ്റ് അംഗങ്ങളും അതേ നിലപാട് തന്നെ സ്വീകരിക്കാനാണ് സാധ്യത. അതായത് മന്ത്രിസഭാ യോഗത്തിലടക്കം പൂർണ്ണമായിട്ട് സി പി ഐ മന്ത്രിമാരെ അവഗണിച്ച സി പി എമ്മിന്റെ നിലപാടിനെ ചോദ്യം ചെയ്യേണ്ടതായിട്ടുണ്ട്. എന്തുകൊണ്ട് ഇത് ഒപ്പുവെച്ചു? അത് വിശദീകരിക്കേണ്ട ബാധ്യത വിദ്യാഭ്യാസ വകുപ്പിനും വിദ്യാഭ്യാസ മന്ത്രിക്കും ഉണ്ട്. അപ്പോൾ എൽ ഡി എഫ് യോഗത്തിലും ഈ പറയുന്ന മുന്നണിയുടെ എല്ലാ കാര്യങ്ങളിലും സമൂഹത്തിലും കേരള പൊതുസമൂഹത്തിന് മുമ്പിലും അത് വിശദീകരിക്കേണ്ടതായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. മന്ത്രിസഭയെ ഇരുട്ടിൽ നിർത്തിയാണ് ഈ പറയുന്ന പി എം ശ്രീ പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ ഒപ്പുവെച്ചത് എന്നുള്ള പ്രതികരണം നടത്തിയത് മന്ത്രി ജി ആർ അനിലാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എങ്ങനെ ആരെ ഇരുട്ടിൽ നിർത്തി, ഇതിനൊക്കെ എന്ത് എന്ത് മാനദണ്ഡത്തിന്റെ പ്രകാരമാണ് ഇത് ചെയ്തത്? ആദ്യഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തരത്തിലും സഹകരിക്കാതിരുന്നപ്പോൾ പിന്നീട് എന്തുകൊണ്ട് ആരോടും ചർച്ച ചെയ്യാതെ പോയി ഒപ്പിട്ടു? അപ്പോൾ ഇതിനകത്ത് നടന്നിട്ടുള്ള ഗൂഢാലോചന സംശയിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ള പ്രതികരണം ബിനോയ് വിശ്വം നടത്തുമ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി ഐ ഒരു തരത്തിലും ആദ്യം സ്വീകരിച്ച നിലപാടിൽ നിന്ന് പിന്നോട്ട് പോയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും സി പി ഐയുടെ മുന്നോട്ടുള്ള തീരുമാനം എന്താകുമെന്നുള്ളത് അടുത്ത ഏതാണ്ട് ഒരു അരമണിക്കൂറിനകം അറിയാൻ കഴിയും. രാഷ്ട്രീയ കേരളം അങ്ങേയറ്റം ഉറ്റുനോക്കുന്ന വലിയ ഒരു കാര്യമെന്ന് പറയുന്നത് ഇതിനകത്ത് സി പി ഐ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നുള്ളതാണ്. അതിനകത്ത് C P M C P M C P ഐയോട് പറഞ്ഞൊരു കാര്യമുണ്ട്. കൃഷി വകുപ്പ് കൃഷി വകുപ്പടക്കം കേന്ദ്രത്തിന്റെ പദ്ധതികൾ കേന്ദ്ര ഫണ്ട് വാങ്ങിയെടുത്തത് പല പദ്ധതികളിലും ഒപ്പിട്ടത് കൊണ്ടല്ലേ എന്നുള്ള ചോദ്യമുണ്ട്. അപ്പോൾ അങ്ങനെ അത്തരം കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് സി പി ഐയെ അനുനയിപ്പിക്കാം, P M P M Shri പദ്ധതിയിൽ നിന്ന് സി പി ഐയെ അനുനയിപ്പിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ എൽ ഡി എഫ് പറഞ്ഞാൽ പോലും അതിന് ഒരു പക്ഷേ സി പി ഐ വഴങ്ങില്ല. ഇപ്പോൾ അത് സി പി ഐ വഴങ്ങിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ അവർക്ക് രാഷ്ട്രീയ കേരളത്തിൽ നേരിടുന്ന ഏറ്റവും വലിയ നാണക്കേട് കൂടിയായിരിക്കും. കാരണം പറഞ്ഞ നിലപാടിൽ നിന്ന് പല വിഷയങ്ങളടക്കം നമുക്കറിയാം. എലപ്പുള്ളിയിലെ ബ്രൂവറി പ്ലാന്റ് സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സി പി ഐ വലിയ തരത്തിലുള്ള എതിർപ്പ് പുറത്തു കൊണ്ടുവന്നപ്പോൾ അതിനെയൊക്കെ ഒരു അനുനയത്തിന്റെ പാതയിലൂടെ അനുനയിപ്പിച്ചുകൊണ്ട് സി പി എമ്മിന്റെ പാതയിലേക്ക് സി പി ഐയെ കൊണ്ടുവന്നതാണ്. അപ്പോൾ അങ്ങനെ ഇതിനകത്ത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ സി പി ഐയുടെ നിലനിൽപ്പിന്, സി പി ഐയുടെ നിലപാടിന് ഈ പറയുന്ന രീതിയിൽ ഒരു പക്ഷേ ഒരു അതിന് സി പി ഐയുടെ നിലപാടിനെ അടക്കം ഒരു ചോദ്യം ചെയ്യുന്ന കാര്യത്തിലേക്ക് പോകും. അപ്പോൾ ആ ആദ്യം സ്വീകരിച്ച നിലപാടിൽ നിന്ന് ഇപ്പോഴും സി പി ഐ പിന്നോട്ട് പോകാത്ത ഒരു നിലപാടിൽ തന്നെ നിലനിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും തരത്തിൽ പിന്നോട്ട് പോയാൽ അത് രാഷ്ട്രീയമായിട്ട് തന്നെ സി പി ഐക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കും. അതുകൊണ്ട് സി പി ഐയുടെ നിലപാട് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്. ആദ്യം സ്വീകരിച്ച നിലപാടിൽ തന്നെ സി പി ഐ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും അത് സംബന്ധിച്ചുകൊണ്ട് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വന്റെ പ്രതികരണം അല്പസമയത്തിനകം ഉണ്ടാകും.
എന്ന് വെച്ചാൽ ഇപ്പോൾ പി കെ കുഞ്ഞാലിക്കുട്ടി മാധ്യമങ്ങളെ കാണുന്നു തത്സം.
ഒരു സംഗതിക്ക് കൂട്ടുനിന്ന് കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ശരിയല്ല. ഈ ഗവൺമെൻറ്റിൻ്റെ, ഇപ്പോൾ നമ്മുടെ ഇടതുപക്ഷ ഗവൺമെൻറ്റിൻ്റെ ഈ ഫ്ലാഗ് എൻഡിൽ അല്ല ഏറ്റവും അവസാനം പിന്നെ കുറേ ഫണ്ടിൻ്റെ കാര്യം പറയുന്നത് അതത്ര വിശ്വസനീയമല്ല. അപ്പം അത് എന്താണ് ഇതിൻ്റെ പിറകിലുള്ളത് എന്നറിഞ്ഞൂടാ. പിന്നെ അവരുടെ ഘടകകക്ഷികൾക്ക് തന്നെ മനസ്സിലായിട്ടില്ലല്ലോ എന്താ സംഭവിച്ചത് എന്നുള്ളത്. അവർ തന്നെ തികഞ്ഞ അന്താളിപ്പിലാണ്. അപ്പോൾ തീർച്ചയായും ഇത് ഇന്ത്യയിലെ ബി ജെ പി വിരുദ്ധ പാർട്ടികളുടെ മുഴുവൻ വീക്ഷണത്തിന് എതിരാണ്. അത്തരം അത്തരം ഒരു കാര്യം നേരെ ചെന്നൊപ്പിട്ട് കേരളം നടപ്പിലാക്കുകയാണ്. അതിനോട് യോജിക്കാൻ ഒരു വിധത്തിലും കഴിയില്ല. ഇത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. ഒരു ഗൗരവമില്ലാത്ത ചെറിയ ഒരു കാര്യം എന്നുള്ള നിലക്ക് ഇതിനെ.
പി കെ കുഞ്ഞാലിക്കുട്ടിയാണ് മാധ്യമങ്ങളോട് സംസാരിക്കുന്നത്. എന്തായാലും ആ വലിയ ഗൂഢാലോചന സി പി ഐയെ പുറത്തു നിർത്തിക്കൊണ്ട് അപമാനിച്ചുകൊണ്ട് ഈ പദ്ധതിയിൽ ഒപ്പുവെക്കുന്നതിന് വേണ്ടി വലിയ ഗൂഢാലോചന നടന്നു എന്ന സംശയം എന്ന ആരോപണമാണ് ബിനോയ് വിശ്വം സി പി ഐയുടെ പാർട്ടി സെക്രട്ടേറിയറ്റിൽ ഉന്നയിച്ചത്. അതുകൊണ്ട് തന്നെ നാളെ വരെ കാത്തിരിക്കില്ല, സി പി ഐയുടെ നിലപാട് അരമണിക്കൂറിനകം തന്നെ പുറത്തു വരും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ